കൊല്ലം-തിരുമംഗലം ദേശീയപാതയിലെ പുനലൂർ വാളക്കോട് റെയിൽവേ മേൽപ്പാലത്തിന് സമാന്തരമായി പാത നിർമ്മിക്കുന്ന പദ്ധതി വൈകുന്നു. നിർമ്മാണത്തിന് റെയിൽവേയുടെ അനുമതി ലഭിക്കാത്തതാണ് കാരണം. സമയബന്ധിതമായി അനുമതി ലഭിച്ചാലേ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാനാകൂ. ഇതേസമയം റെയിൽവേയുടെ ആവശ്യങ്ങൾ ധാരണയ്ക്ക് വിരുദ്ധമാണെന്ന് P S Supal M L A പറഞ്ഞു.
വലിയ സാങ്കേതിക പ്രശ്നങ്ങളില്ലാതെ സമാന്തരപാതയ്ക്ക് അനുമതി നൽകാമെന്ന് റെയിൽവേ നേരത്തെ സമ്മതിച്ചിരുന്നു. ഇപ്പോഴാകട്ടെ കൂടുതൽ സങ്കീർണമായ സാങ്കേതിക പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതാണ് അനുമതി വൈകാൻ കാരണമാകുന്നതെന്ന് P S Supal M L A ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം പുനലൂരിൽ വിളിച്ചു ചേർത്ത മരാമത്ത് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് എം എൽ എ ഇക്കാര്യം വ്യക്തമാക്കിയത്. പുതിയ പാലം നിർമ്മിക്കാൻ വേണ്ട തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളാണ് റെയിൽവേ ഇപ്പോൾ ഉന്നയിക്കുന്നതെന്നും മുൻപുണ്ടാക്കിയ ധാരണയ്ക്ക് വിരുദ്ധമാണ് ഈ നിലപാടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇക്കാര്യം എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കൊല്ലം ഒക്ടോബറിൽ പ്രേമചന്ദ്രൻ എം പിയുടെയും പി എസ് സുപാൽ എം എൽ എയുടെയും നേതൃത്വത്തിൽ പുനലൂരിൽ ചേർന്ന യോഗത്തിലാണ് വാളക്കോട്ട് സമാന്തരപാത നിർമ്മിക്കാൻ തീരുമാനിച്ചത്. റെയിൽവേയുടെയും മരാമത്ത് വകുപ്പിന്റെയും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. നൂറ്റാണ്ട് പഴക്കമുള്ള ഈ പാലം പുനർനിർമ്മിക്കുന്നതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്താണ് സമാന്തരപാതയ്ക്ക് യോഗത്തിൽ പദ്ധതി തയ്യാറാക്കിയത്. രണ്ടു മാസത്തിനുള്ളിൽ നിർമ്മാണം തുടങ്ങാനായിരുന്നു തീരുമാനം. തീവണ്ടിപ്പാത വികസനത്തിന്റെ ഭാഗമായി പത്ത് വർഷം മുമ്പ് പാലത്തിനു താഴെ റെയിൽവേ നിർമ്മിച്ച തുരങ്ക സമാനമായ നിർമ്മിതിയുടെ മുകളിൽ അഞ്ചര മീറ്റർ വീതിയിൽ സമാന്തരപാതയും നാലര മീറ്റർ വീതിയിൽ നടപ്പാതയും നിർമ്മിക്കാനായിരുന്നു പദ്ധതി. നിരന്തരം അപകടമുണ്ടാക്കുന്ന ബ്ലാക്ക് സ്പോട്ട് ഒഴിവാക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിന് അനുമതി വാങ്ങി. നിർമ്മാണത്തിനായി കഴിഞ്ഞ ഏപ്രിലിൽ ദേശീയപാത അതോറിറ്റി മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപ അനുവദിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത വിഭാഗത്തെ നിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. സമാന്തരപാത നിർമ്മിക്കുന്നതിന് യോഗത്തിൽ റെയിൽവേ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. അന്തിമ അലൈൻമെന്റ് സമർപ്പിക്കുന്ന മുറയ്ക്ക് അനുമതി നൽകാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കൂടുതൽ സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ് റെയിൽവേ ചെയ്യുന്നത്. കൊല്ലം ചെങ്കോട്ട തീവണ്ടിപ്പാതയ്ക്ക് കുറുകെ നൂറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച നാലര മീറ്റർ മാത്രം വീതിയുള്ള പാലമാണിത്. ദേശീയപാതയിൽ കൊല്ലം മുതൽ ആര്യങ്കാവ് വരെ നീളുന്ന തൊണ്ണൂറ് കിലോമീറ്റർ ദൂരത്തിൽ ഏറ്റവും ഇടുങ്ങിയതും പുനർനിർമ്മിക്കാത്തതുമായ ഏക മേൽപ്പാലമാണിത്. ഇതുവഴിയുള്ള ഗതാഗതവും ഏറെ ബുദ്ധിമുട്ടാണ്. News bureau, Punalur.